നമസ്കാരം. സ്കൂളുകളും കോളേജുകളും ജൂൺ മൂന്നിന് തുറക്കുമ്പോൾ മയക്കുമരുന്ന് മാഫിയയുടെ വെല്ലുവിളി കൂടി കാത്തിരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കായി വലവിരിച്ച് കാത്തിരിക്കുകയാണ് ഇത്തരം ലഹരി സംഘങ്ങൾ. സമൂഹ മാധ്യമങ്ങളിലും ഓൺലൈനിലും ഓർഡർ നൽകിയാൽ അതീവ രഹസ്യമായും ലഹരികൾ ഇവർ എത്തിച്ചു നൽകും. സൗജന്യമായി ലഹരി നൽകി വിദ്യാർത്ഥികളെ അടിമകളാക്കിയ ശേഷം ലഹരി കടത്താനും വിൽക്കാനും ക്രിമിനൽ കുറ്റങ്ങൾക്കും ഇവർ ഉപയോഗിക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് സ്കൂളുകളിൽ ലഹരി ഇടപാട് എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. കോളേജ് വിദ്യാർത്ഥികളിൽ മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനവും ലഹരി ഉപയോഗിക്കുന്നു. നിറവും മണവുമില്ലാത്ത രാസലഹരി അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും തടയാനാവുന്നില്ല. സ്കൂളുകളിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികളുടെ ലഹരി ഉപയോഗം കണ്ടെത്തിയെങ്കിലും നൂറ്റി എൺപത്തിമൂന്ന് എണ്ണം മാത്രമാണ് എക്സൈസിനെയോ പോലീസിനെയോ അറിയിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ സഹപാഠികൾക്ക് ലഹരി മരുന്നുകൾ വിതരണം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഭീഷണി. ലഹരിക്ക് ആൺ പെൺ ഭേദമില്ല. തലസ്ഥാനത്ത് മൂന്ന് സ്കൂൾ വിദ്യാർത്ഥിനികളെ ലഹരിക്കടിമയാക്കി ചൂഷണം ചെയ്തത് അടുത്തിടെയാണ്. അഫ്ഗാൻ, ആഫ്രിക്കൻ രാസലഹരികളാണ് അപകടകരം. നൂറ് രൂപയ്ക്ക് പത്ത് മണിക്കൂർ ലഹരി കിട്ടുന്ന നാവിലൊട്ടിക്കുന്ന സ്റ്റിക്കറുകളും സുലഭം. സ്റ്റാമ്പ്, സ്റ്റിക്കർ, ഗുളിക, ചോക്ലേറ്റ്, ചൂയിങ്കം രൂപത്തിലും പഞ്ചസാരയും ഉപ്പും പോലെ തരികളായും രാസലഹരി ലഭ്യമാണ്. ഒരിക്കൽ ഉപയോഗിച്ചാൽ ആജീവനാന്തം അടിമകളാകും. ലഹരി കലർന്ന മിഠായികൾ, ശീതളപാനീയങ്ങൾ, ബബിൾഗം എന്നിവയെല്ലാം സ്കൂൾ പരിസരത്ത് വ്യാപകമാണ്. മിക്കി മൗസും സൂപ്പർമാനും മുതൽ കിങ് കോങ് വരെയുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളുള്ള മിഠായികളും സംശയകരമാണ്. ഗൊറില്ലയുടെ ചിത്രവുമായി ഇരുന്നൂറ് എൽ എസ് ഡി സ്റ്റാമ്പുകളും അടുത്തിടെ പിടികൂടിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് ലഹരി എത്തിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മയക്കുമരുന്ന് ഇടപാടുകാരെ കരുതൽ തടങ്കലിലാക്കിയിട്ടുണ്ട്. കൊച്ചിയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയിൽ നിന്ന് പിടിച്ച പാരഡൈസ് സിക്സ് ഫിഫ്റ്റി രാസലഹരി നാൽപ്പത്തിയെട്ട് മണിക്കൂറിലേറെ തലച്ചോറിനെ മരവിപ്പിക്കും. കൂടിയാൽ മരണമുറപ്പെന്ന് വിദഗ്ധർ പറയുന്നു. ഡാർക്ക് ചോക്ലേറ്റ്, പഞ്ചാര മിഠായി, ചോക്കുമിഠായി എന്നിങ്ങനെ രാസലഹരി കലർത്തിയ മിഠായികൾ, ബിയർ പോലെ നുരയുന്ന രക്തനിറത്തിലുള്ള ശീതളപാനീയം, ചെറിയ ലഹരിയുള്ള പുളിപ്പുള്ള മിഠായിയും മിക്കി മൗസ് ബബിൾഗവും തുടങ്ങി വൈവിധ്യമാർന്ന രൂപത്തിലാണ് ലഹരികൾ ലഭ്യമാകുന്നത്. കൊച്ചി പുറംകടലിൽ നിന്ന് ഇരുപത്തി അയ്യായിരം കോടി വില വരുന്ന ലഹരി വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ഒരു വർഷത്തിനിടെ പിടിച്ച എം ഡി എം എയിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. എഴുപത് ശതമാനം യുവാക്കളും ലഹരി ഉപയോഗം തുടങ്ങിയത് പത്ത് മുതൽ പതിനഞ്ച് വയസ്സിനിടെയാണ്. എഴുപത്തിയൊമ്പത് ശതമാനം കൗമാരക്കാരും ആദ്യം ലഹരി ഉപയോഗിക്കുന്നത് സുഹൃത്തുക്കൾ വഴിയും. എൺപത് ശതമാനം കൗമാരക്കാർ കൂട്ടുകാർക്കൊപ്പം ലഹരി ഉപയോഗിക്കുന്നു. മുപ്പത്തിയെട്ട് ദശാംശം ഒന്ന് ആറ് ശതമാനം പേർ സുഹൃത്തുക്കളെ ലഹരി ഉപയോഗിക്കുന്നതിന് പ്രലോഭിപ്പിക്കുന്നുവെന്നും എക്സൈസ് കണക്കുകൾ വ്യക്തമാക്കുന്നു. യുവജനതയുടെ ഭാവിക്കുമേൽ ഇരുൾ മൂടുന്ന വിധം മയക്കുമരുന്ന് എന്ന മഹാവിപത്ത് പടരുകയാണ്. സമൂഹത്തോട് മാത്രമല്ല, ആരോടും പ്രതിബദ്ധതയില്ലാത്ത പുതുതലമുറയെയാണ് ലഹരി സൃഷ്ടിക്കുന്നത്. കൂടുതൽ അപകടം സൃഷ്ടിക്കുന്ന സിന്തറ്റിക് ഡ്രഗുകൾ പുതുതലമുറയ്ക്കിടയിൽ വ്യാപകമാണ്. വില കൂടിയതും ഒളിപ്പിച്ചു കടത്താൻ എളുപ്പമുള്ളതും ദൂഷ്യവശങ്ങൾ അതിതീവ്രവുമായ സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിക്കുന്നതിലൂടെ വരും തലമുറയുടെ ഭാവി തന്നെ ഇരുളടയുന്നു. മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരിൽ പൊതുവെ വിഭ്രാന്തി, അകാരണ ഭീതി, ആകുലത, മിഥ്യാബോധം എന്നിങ്ങനെയുള്ള അവസ്ഥകളാണ് ഉണ്ടാകുക. കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഹിംസ, കൊടും ക്രൂരത എന്നിവയിലേക്കുമെല്ലാം മയക്കുമരുന്ന് ഉപയോഗം നയിക്കും. എന്തും ചെയ്യാൻ തയ്യാറെടുക്കും. വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയുമാണ് ലഹരി മാഫിയ പ്രധാനമായും ലക്ഷ്യമിടുന്നത്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി യുവജന വിദ്യാർത്ഥി സംഘടനകൾ ലഹരിക്കെതിരെ ഒരേ സ്വരത്തിൽ മുന്നിട്ടിറങ്ങണം. ഏറ്റവും കൂടിയ സാമൂഹിക വിപത്തായ ലഹരിക്കെതിരെ ജനകീയ പോരാട്ടം തന്നെയാണ് ഏക വഴി. എങ്ങനെ മുറിച്ചു മാറ്റിയാലും ഭയാനകമായ കരുത്തോടെ വീണ്ടും ആഴത്തിലും വ്യാപ്തിയിലും വേര് പടർത്തുന്ന ലഹരി സംഘങ്ങൾ കേരളത്തിന്റെ മുന്നിലുള്ള ഏറ്റവും അപകടകരമായ പ്രശ്നങ്ങളിലൊന്നായി കഴിഞ്ഞു. നഗരങ്ങൾ മുതൽ ഗ്രാമങ്ങൾ വരെ ലഹരി മരുന്നുകളുടെ ഉപയോക്താക്കളെയും വിൽപ്പനക്കാരെയും കൊണ്ട് നിറയുന്നുണ്ട്. വലിയ നഗരങ്ങൾ വലിയ ലഹരിക്കയത്തിൽ മയങ്ങിക്കിടക്കുന്നു. ലഹരിക്കടത്തിന്റെ പുതുവഴികൾ കേരളം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ വലകൾ ചിന്തിക്കാൻ പോലും ആവാത്ത വിധം സങ്കീർണവും ഭയാനകവുമായി മാറി. അതുകൊണ്ട് തന്നെ ലഹരിയോട് അനുഭാവം കാട്ടുന്ന വിദ്യാർത്ഥി യുവജന വിഭാഗത്തെ ബോധവൽക്കരിക്കാൻ പരമ്പരാഗത രീതികൾ വെടിഞ്ഞ് പുതിയ ഭാഷയും ശൈലിയും പ്രയോഗിക്കണമെന്ന് കൂട്ടായ്മകൾ ഉറപ്പിച്ചു പറയുന്നു. സിനിമ ഉൾപ്പെടെയുള്ള ജനകീയ കലാരൂപങ്ങളിൽ ലഹരിയെ മഹത്വവൽക്കരിക്കുന്നത് വിമർശനങ്ങൾക്ക് ഇട നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ അധ്യയന വർഷം ലഹരിയുടെ നീരാളിപിടുത്തത്തിൽ നിന്ന് നമ്മുടെ യുവതലമുറ മോചിതരാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതിനുവേണ്ടി ജാഗ്രതയോടെ പ്രവർത്തിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.